സോനാ നായർ പൊങ്കാലയിടുന്ന തിരക്കിലാണ്. മൺകലത്തിൽ സോനേച്ചി പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാലടിയിലെ ഫ്ലാറ്റിലാണ് സോനേച്ചി ഇത്തവണ പൊങ്കാലയിടുന്നത്. കഴിഞ്ഞ തവണയും ഇവിടെ തന്നെയായിരുന്നു. സോനേച്ചി ഈ ഷൂട്ടുണ്ട് എന്നതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴും പറഞ്ഞത്. പക്ഷേ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു എന്തായാലും പൊങ്കാലയ്ക്ക് വരും അഖിലേ എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ആ തിരക്കിനിടയിലാണ് ഓടി എത്തിയിരിക്കുന്നത്. എന്തായാലും
തീർച്ചയായിട്ടും. എനിക്ക് എന്താ പറയുന്നത്, ഇതൊക്കെ ദേവിയുടെ ഒരു കടാക്ഷമാണ്. കാരണം ഞാൻ ഈ പ്രാവശ്യം പൊങ്കാല ഇടില്ല എന്ന് തന്നെ വിചാരിച്ചതായിരുന്നു. കാരണം ഷൂട്ടിങ്ങിന്റെ പേരിൽ വെളിയിൽ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ മഹാഭാഗ്യം ഈ ദിവസം ഉണ്ടാക്കി എന്നെ ഭഗവതി അനുഗ്രഹിച്ചു, അത്രയേ ഉള്ളൂ. കാരണം എല്ലാ വർഷവും നിരന്തരമായിട്ട് മുടങ്ങാതെ പൊങ്കാല ഇടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാക്സിമം നോക്കാറുണ്ട്. പക്ഷെ എന്തോ ഈ ഒരു വർഷം സംഭവിച്ചു. എനിക്ക് അതിൻ്റെ ഒരു സന്തോഷമാണ്. എത്ര പ്രാർത്ഥിച്ചാലും മതി വരുന്നില്ല, അത്ര സന്തോഷത്തിലാണ്.
കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ശർക്കര പായസം തന്നെയാണോ ദേവിക്ക് നേദ്യമായി അർപ്പിക്കുന്നത്?
ഞാൻ ശർക്കര പായസമാണല്ലോ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം, വെള്ള പായസവും ശർക്കരയാണ് എപ്പോഴും എല്ലാ വർഷവും ഞാൻ ഇടാറുള്ളത്. അതെ.
ഇത്തവണ അമ്മ കൂടെ ഉണ്ട്. കഴിഞ്ഞ തവണ അമ്മ ഇല്ലായിരുന്നു.
ഇല്ലില്ല,
ഇത്തവണ അമ്മ ഉണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോ ചേച്ചി മാത്രമാണ് ഉണ്ടായിരുന്നത്.
അമ്മ എല്ലാ വർഷവും വരുന്നതാണ്. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് പറ്റിയില്ല എന്ന് തോന്നുന്നു. അമ്മയുടെ കൂടെയാണ്, എന്താ പറയണ്ട, പൊങ്കാല ഇട്ട നാള് മുതൽ അമ്മയുടെ കൂടെയാണ് ഞാൻ പൊങ്കാല ഇട്ട് ആരംഭിച്ചത്. എൻ്റെ അമ്മുമ്മയാണ് ആക്ച്വലി പൊങ്കാലയുടെ മെയിൻ ആള്. അപ്പൊ അമ്മുമ്മ മുതൽ എന്നെ ഇങ്ങനെ കൈപിടിച്ച് കുഞ്ഞിലെ, ഏറ്റവും വളരെ ചെറിയ പ്രായത്തിലെ തനി കലമിട്ട് ഞാൻ പൊങ്കാല അർപ്പിച്ചതാണ്. അത് ഈ വർഷവും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് സിനിമയുടെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സിനിമാ വിശേഷങ്ങളോട് ഒന്ന് പറഞ്ഞാൽ.
അതെ അതെ. സിനിമ ഇപ്പം എന്താ പറയാ, പൊന്നാനിയിൽ ഒരു ഷൂട്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിലായിരുന്നു. പിന്നെ ചെന്നൈയിലൊരു പ്രോജക്റ്റുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ അതായിരുന്നു ആക്ച്വലി ഒരു ബ്രേക്ക് ആവുമെന്ന് ഞാൻ ഭയപ്പെട്ടത്. പക്ഷെ അതൊന്ന് ആ പ്രോജക്റ്റ് അങ്ങോട്ട് തള്ളി മാറിപ്പോയി. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ ഒരു എൻ്റെ പ്രാർത്ഥനയാണ് അത് ശരിക്കും. അപ്പം എന്താ.
ചേച്ചി നല്ല പുകയടിച്ചിട്ട് കരയാൻ കൂടി തുടങ്ങിയിട്ടുണ്ട്.